ഓക്കെ. ആ, അപ്പോൾ അടുത്തൊരു കോൾ വെയിറ്റിംഗ് ആണ്. ഒന്ന് കിടക്കാം, നമുക്ക് അടുത്തൊരു കോളിലോട്ട് കിടക്കാം. അങ്ങനെ ഒട്ടേറെ പരാതികളുണ്ടല്ലേ നമ്മളൊക്കെ ഇങ്ങനെ മുന്നോട്ടുള്ള പ്രയാണത്തിലല്ലേ നമുക്കെല്ലാം അല്ലേ നേടാൻ കഴിഞ്ഞിട്ടില്ല. ഇനിയും കുറേയേറെ നമുക്ക് അല്ലേ നേടാനും അല്ലേ പ്രാവർത്തികമാക്കാനും ഒക്കെ ഉണ്ട്. വികസന പ്രവർത്തനങ്ങളായാലും ഇത് കണക്കുള്ള ആധുനിക സൗകര്യങ്ങളായാലും എല്ലാം. ഹലോ,
ഹലോ ബോണജി, നമസ്കാരം.
ആ പറഞ്ഞോളൂ.
നമസ്കാരമുണ്ട്. ഞാൻ
നമസ്കാരം നമസ്കാരം.
രാജീവ്.
ആ അതെ അതെ, എനിക്ക് മനസ്സിലായി. ആ
തീർച്ചയായിട്ടും കൊല്ലം ജില്ലയുടെ ഒരു വയസ്സിത്ര എന്ന് പറഞ്ഞുള്ളതാണ് നമ്മൾ റേഡിയോയിൽ കൂടെ കേട്ടോണ്ടിരുന്നതാണ്.
അല്ലെ, നമ്മളിപ്പോ ചില നിർണായകമായ അല്ലേ കാൽവെപ്പുകൾ അല്ലേ, ചരിത്രപരമായ ചില കാൽവെപ്പ്. നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ വലിയ വികസനത്തിന്റെ പാതയിലാണ്. അതോടൊപ്പം തന്നെ നമുക്ക് തുറമുഖം അല്ലെ ഉണ്ടായിട്ടുണ്ട് ഇവിടെ. തുറമുഖമായി ഇനിയിപ്പോൾ അത് ചെക്കിംഗ് പോയിന്റും ഒക്കെ അതിനുള്ള ഇനിയിപ്പം എമിഗ്രേഷൻ എല്ലാം ക്ലിയറൻസ് എല്ലാം അതിനുള്ള സജ്ജീകരണങ്ങളൊക്കെ ആയി. അങ്ങനെ വികസനത്തിന്റെ പാതയിലൂടെയാണ് നമ്മൾ സഞ്ചരിക്കുന്നത്.
അത്
എന്നാലും ഒട്ടേറെ പോരായ്മകളുണ്ട്. അതുമൊക്കെ നമ്മൾ ഈ അവസരത്തിൽ പറയേണ്ടതിരിക്കുന്നു. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു ടോപ്പിക്കായിട്ട് വന്നത്. അതോടൊപ്പം തന്നെ ഞാൻ സൂചിപ്പിക്കാനുള്ളത്, നമ്മൾ ഈ ഒട്ടേറെ ഈ പറഞ്ഞ ഈ നമ്മുടെ പുരാവസ്തുക്കളോട് നമുക്ക് അത്ര ഒരു വലിയ പ്രതിബദ്ധത ഇല്ലെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഉദാഹരണത്തിന് ഞാൻ അതൊന്ന് സൂചിപ്പിക്കുക, എൻ്റെ ഇടയ്ക്ക് സമയം കിട്ടിയപ്പോൾ പറഞ്ഞ, നമ്മുടെ റെയിൽവേ സ്റ്റേഷനിൽ ഒരു പഴയ റെയിൽവേ സ്റ്റേഷൻ ഉണ്ടായിരുന്നു. അതൊന്ന് നമുക്ക് സംരക്ഷിക്കാമായിരുന്നു. അത് പക്ഷെ നമ്മൾ ഇടിച്ച് നിരത്തി അവിടെ പുതിയ എന്താ ചില പഴമയോട് ഇച്ചിരി ഒന്ന് ആദരവ് കാണിക്കുന്നത് ഒരു പഴയ റെയിൽവേ സ്റ്റേഷനാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ചില കാര്യങ്ങളൊക്കെ നമ്മൾ എന്തോ പിന്നിലാണെന്ന് എനിക്ക് തോന്നലുണ്ട്.
അതെ അതെ.
എന്തായാലും പറയൂ താങ്കളുടെ അഭിപ്രായം.
പാലത്തിന്റെ നമ്മുടെ, അതായത് ചിന്നക്കടയിൽ നിന്ന് പോകുന്ന ആ പാലത്തിന്റെ തൊട്ട് താഴെ ഉണ്ടായിരുന്ന ആ ഒരു പഴയ കെട്ടിടങ്ങളുണ്ടായിരുന്നല്ലോ.
ആ ചീന കൊട്ടാരം അതും ഇപ്പൊ നാശത്തിലാ.
അതെ,
ഇനി അത് എന്തായെന്ന് അറിയാൻ വയ്യ. അത് സംരക്ഷിക്കേണ്ടതാ.
അതിന് അതെ, ഇത് സംരക്ഷിക്കപ്പെടാൻ നമ്മുടെ ഗവൺമെന്റുകളൊന്നും ഇത് സത്യത്തിൽ സംഭവം ശരി തന്നെ.
ആ
ഇന്ത്യയിൽ എവിടെ നോക്കിയാലും അത് തന്നെ.
ആ
നമ്മുടെ പഴമകൾ, മതപരമായ കാര്യങ്ങൾ മാത്രമേ നമ്മൾ സംരക്ഷിക്കപ്പെടുന്നുള്ളൂ.
അതെ അതെ അതെ.
അതിനെ നമ്മൾ പറയുന്നതെന്ന് പറയുന്നത് നമ്മൾ അമിതമായ വിശ്വാസികളാണ്, അമിതമായ അന്ധമായ വിശ്വാസികളാണ്.
ഉം
അന്നേരം അവര് പണം കൊടുക്കാൻ ആൾക്കാരുണ്ട്.
ഉം
ഇതെന്ന് പറഞ്ഞ ഒരു പൊതുസ്ഥാപനം, ഗവൺമെന്റ് സ്ഥാപനം ആകുമ്പോൾ ഇതിനകത്ത് ഒരാളും തിരിഞ്ഞു നോക്കത്തില്ല. അത് ഗവൺമെന്റും തിരിഞ്ഞു നോക്കത്തില്ല, പിന്നെ നാട്ടുകാരും തിരിഞ്ഞു.
ഉം
അത് അവിടെ കിടന്ന് ചെതലെടുത്തൊരു പരുവാകുമ്പോൾ കുറച്ച് പത്രക്കാർ വേണമെങ്കിൽ പറയും താണ്ടി ഇതിങ്ങനെ നശിക്കുന്നു എടുക്കുന്നു എന്ന് പറഞ്ഞ് അവര് ആരെയും ഇങ്ങനെ ഒന്ന് പറയുമ്പോൾ മാത്രം ജസ്റ്റ് ഒന്ന് എഴുതും.
ഉം ഉം
നമ്മുടെ മാതൃഭൂമി ഏതാണ്ട് പത്രങ്ങളൊക്കെ ഇതിനു മുമ്പ് പലവട്ടം എഴുതിയതായത് അതൊക്കെ എടുത്തത്.
ഉം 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 ഉം
പക്ഷെ നമ്മൾ ഈ പറഞ്ഞു വരുമ്പോൾ ഈ കൊല്ലത്തിന്റെ ഇത് കാര്യങ്ങൾ പറഞ്ഞു വരുമ്പോൾ അത്ര വലിയ വികസനം എന്ന് പറയാൻ കൊല്ലം നഗരം പഴയതിൽ നിന്നും ഒരുപാട് പുറകോട്ട് പോയി.
ഉം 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 ഉം.
കാര്യം എന്ന് പറഞ്ഞാല് അതിന് പ്രധാന കാരണം നമ്മൾ ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട്.
ഇല്ല, പുറകോട്ട് പോയി എന്ന് പറയാൻ ആ ഒരു വാക്ക് ഉപയോഗിക്കാൻ എന്താണ് കാരണം? അതൊന്ന് എനിക്ക് കേൾക്കാൻ ആഗ്രഹമുണ്ട്.
പറഞ്ഞുകൊണ്ട് നമ്മുടെ ഈ ഗ്രാമമേഖലകളെല്ലാം പഴയതിൽ നിന്നും പുറത്തോട്ട് പോയെന്ന് പറഞ്ഞ ചവറ ഒരു ഭാഗത്ത്, നമ്മുടെ കൊല്ലം ജില്ലയുടെ ഒരു ഭാഗം തന്നെ ആണല്ലോ ചവറ, നമ്മുടെ ചവറ ബസ് സ്റ്റാൻഡ്.
ആ ആ ആ ആ ആ
ഈ തെക്ക് ഭാഗം പാലം വരുന്നതിന് മുമ്പ് നമ്മുടെ ചവറ മേഖലയെന്ന് പറഞ്ഞാൽ ഒരുപാട് ജനങ്ങൾ തെക്ക് ഭാഗം ഈ ഏരിയ എല്ലാം ഇപ്പം എല്ലാ ഏരിയയിൽ നിന്നും അവിടെ ആയിരുന്നു ആളുകൾ കണക്ട് ചെയ്തുകൊണ്ട്.
ആ ആ ആ ആ ആ
തെക്കുഭാഗം പാലം വന്നപ്പോഴത്തേക്ക് ആ ചവറ എന്ന് പറയുന്ന സംഭവത്തിനെ അങ്ങ് ഒരു 60% അതിനെ ബാക്കിലോട്ട് വലിച്ചു കളഞ്ഞു.
ഓക്കെ.
അവിടുത്തെ സാധ്യതകൾ ഒരുപാട് പുറകോട്ട് പോയി. അല്ലെങ്കിൽ ആ തെക്കുംഭാഗം പാലം ഇല്ലായിരുന്നെങ്കിൽ ചവറ ഇന്നും ഒന്നും കൂടെ മികച്ച രീതിയിൽ പോകത്തുള്ളൂ.
ആ
അതേപോലെ തന്നെ കരുനാഗപ്പള്ളി പഴയതിൽ നിന്നും ഭയങ്കരമായ മാറ്റമാണ് വന്നിരിക്കുന്നത്.
ആ അയ്യോ, കരുനാഗപ്പള്ളി ഒരു വലിയ നഗരമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ആ
വൻ രീതിയിൽ അവിടുത്തെ രീതി, അവിടുത്തെ മാറ്റം എന്ന് പറഞ്ഞാൽ അതിശക്തമായ രീതിയിൽ.
ആ
അങ്ങനെ ഈ ചില മേഖലകൾ വ്യത്യസ്തമായ രീതി. അപ്പൊ അതേ കണക്ക് കൊല്ലം ജില്ല, നമ്മുടെ കൊല്ലം ടൗൺ മേഖല എന്ന് പറയുമ്പോൾ കൊല്ലം ടൗണിൽ നിന്ന് കുറെ മാറിയാന്നല്ലോ പള്ളിമുക്ക്.
ആ
അവിടുത്തെ മാറ്റം തന്നെ കണ്ടിട്ടുണ്ട്. ഏത് സമയം അതിശക്തമായ ഗതാഗത കുരുക്കും ആൾത്തിരക്കുവാ.
ഉം ഉം ഉം
അന്നേരം നമ്മൾ ഓരോ മേഖലകളെ പ്രത്യേകിച്ച് കാണണം. കൊല്ലം നഗരം എന്ന് പറയുന്നത് ഞങ്ങൾ തേവലക്കര അല്ലെ ശാസ്താംകോട്ടക്കാർ ഈ മേഖലകളിലുള്ള എല്ലാ കിഴക്കൻ ജില്ലകളിൽ നിന്നുള്ളവരും എല്ലാവരും കൊല്ലം ജില്ലയിൽ വന്ന ആ നമുക്കറിയാം ചാമ്പക്കട പാലം, അത് ഇവിടെ ആ മാർക്കറ്റും അതുമെല്ലാം ഏത് സമയം ഭയങ്കരമായ ഒരു തിരക്കുണ്ടായിരുന്ന കാലഘട്ടമാണ്.
ഉം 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 ഉം
ഒരു കട പോലും ഒഴിഞ്ഞു കിടക്കില്ലായിരുന്നു.
ഉം. അങ്ങോട്ട് കേറാൻ തന്നെ വലിയ വാഹന പ്രവാഹം, അതിന്റെ ഇടയിൽ ട്രാഫിക് അല്ലേ, കുറെ മണിക്കൂറുകൾ കിടക്കേണ്ട അവസ്ഥ ഇല്ലേ?
ഇന്നോ ആയിരം തിരക്കാണ്. പക്ഷെ
അങ്ങനെ ഇന്നിപ്പോ അങ്ങനൊന്നുമില്ല.
ബിസിനസ് ഇന്ന് ബിസിനസ് മേഖലയിൽ കൊല്ലം ജില്ല പൊളിഞ്ഞു പോയെന്ന് വേണേൽ പറയാം, തകർന്നു പോയി സാമ്പത്തികം തകർന്ന്.
ആ ആ കശുവണ്ടി മേഖലയെല്ലാം തകർന്നു അല്ലേ? ഉം
നമ്മൾ ഉള്ളത് സത്യം പറയണമല്ലോ. കൊല്ലം ജില്ലയെന്ന് പറയുന്നത് ആ ജനങ്ങളുടെ അമിതമായ വരവും പിന്നെ ആ തിരക്കും ഏത് സമയം ഉണ്ടായിരുന്ന ആ തിരക്കുകളെല്ലാം ഒഴിഞ്ഞു.
ഉം ഉം
ഒന്നീ ഈ ഓണം വരുമ്പോഴോ അല്ലെ വിഷു വരുമ്പോഴോ ക്രിസ്മസ് വരുമ്പോ ഒന്നോ രണ്ടോ ദിവസത്തെ ആ ചെറിയൊരു തിരക്കേ ഉള്ളൂ.
ഉം
മറ്റേത് അങ്ങനല്ല.
ഉം ഉം ഉം
ഇപ്പൊ ഈ 30 കിലോമീറ്റർ ദൂരെ ഒരാൾ വിവാഹ കാര്യങ്ങളെല്ലാം ഒരു കുറുപ്പടി എഴുതുമ്പോൾ ആ കുറുപ്പടിയായിട്ട് നേരെ വരുന്നത് കൊല്ലം ചിന്നക്കടയുടെ അടുത്താണ്.
ഉം ഉം ഉം. ചാമക്കട, ചിന്നക്കട അല്ലേ, അങ്ങനെ കറങ്ങി സാധനം മേടിക്കുന്നത്.
അന്നേരം അവിടെ അവിടെ വന്ന് സാധനം മേടിച്ച് ബോട്ടിൽ കയറ്റിയായിരുന്നു കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്.
ആ ഉം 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 ഉം.
അന്നേരം അതിൻ്റെതായ കൊല്ലം ജില്ല
അതുമല്ല കാളവണ്ടികൾ അല്ലെ, ദിവസേന അല്ലെ, ഓരോ ഗ്രാമങ്ങളിൽ നിന്ന് നഗരത്തിലോട്ട് വരുന്ന കാളവണ്ടികൾ ഉണ്ടായിരുന്നു.
കാളവണ്ടിയായി,
അതിനകത്തൊക്കെ സാധനം കയറ്റി കൊണ്ടുപോയി തിരിച്ച്.
അതെ കാളവണ്ടിയായി, കാളവണ്ടി കഴിഞ്ഞ് ആട്ടോ ആയി, ആട്ടോ കഴിഞ്ഞ് ടാക്സിയായി, ടാക്സി കഴിഞ്ഞ് പിന്നെ ആൾക്കാർ സാധാരണക്കാർ നമ്മുടെ ഈ കൊല്ലം ബോട്ട് ജെട്ടി യൂസ് ചെയ്ത് എനിക്കും അറിയാം, ഇപ്പോഴും അറിയാവുന്നത് ഞങ്ങളൊക്കെ ബോട്ടിൽ ഇഷ്ടം പോലെ ഇവിടുന്ന് കയറി ബോട്ട് ജെട്ടിയിലാണ് വന്നിറങ്ങുന്നത്.
ആ ഉം ഉം
പക്ഷെ അന്നത്തെ ആ ഒരു രീതിയും ഇന്നത്തെ പ്രധാനമായിട്ടും നമ്മുടെ മുമ്പ് ഒരു ശ്രോതാവ് പറഞ്ഞതുപോലെ ഇനിയിപ്പോ എന്ന് പറഞ്ഞാൽ വാർദ്ധക്യം ഉള്ളവർ ഏറ്റവും കൂടുതൽ കൂടുന്ന ഒരു സാഹചര്യമാണ്.
ഉം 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 ഉം
അത് പ്രധാനമായിട്ടും ഇവർക്ക് വേണ്ടുന്ന ചികിത്സാ സൗകര്യങ്ങൾ ഉണ്ടാക്കാനുള്ള സാഹചര്യം ഗവൺമെന്റ് നോക്കണം.
ഉം ഉം.
അവർ പണം കൊടുത്തായാലും അല്പം പണം കുറച്ചു കൊടുത്താലും ഗവൺമെന്റിന് സബ്സിഡി
അല്ല, അതിനകത്ത് ഇപ്പൊ ഉന്നയിക്കപ്പെടുന്ന ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇപ്പോഴത്തെ ജില്ലാ ആശുപത്രി അല്ലേ കുറച്ചും കൂടെ വികസിപ്പിക്കണം. അത് കണക്ക് തന്നെ നമുക്ക് പാരിപ്പള്ളി മെഡിക്കൽ കോളേജ് എന്നാ പറയുന്നത്. പക്ഷെ അവിടെ കുറെ കെട്ടിടങ്ങളുള്ളതല്ലാതെ അതുമല്ല ദൂരം വലിയ പ്രശ്നമാണ്.
ഒന്നും
പാരിപ്പള്ളി വരെ സഞ്ചരിക്കണം.
അതൊന്നും പറ്റത്തില്ല. ടൗൺ മേഖലയിൽ തന്നെ വേണം.
ഉം
ഇത് കൃത്യമായിട്ട് വേണ്ടുന്നത് ടൗൺ മേഖലയിൽ ഒരു ഭാഗത്താണ് ഇതിന്റെ സൗകര്യം ഒരുക്കേണ്ടത്.
ഉം ഉം.
കൊല്ലം ജില്ല
അതായത് ഒരു പാർവതി മിൽസ് ഇപ്പൊ നിന്നിരുന്ന സ്ഥലത്ത് പണ്ട് അങ്ങനെ ഒരു ആലോചന ഉണ്ടായിരുന്നു. അതെന്തായെന്ന് എനിക്കറിയില്ല.
അതെ,
പക്ഷെ അതെന്തായാലും ആ മില്ല് ഒന്ന് പുനരുജ്ജീവിപ്പിക്കാൻ സാധ്യത ഉണ്ടോ എന്ന് എനിക്കറിയില്ല. അതും നടന്നിട്ടില്ല. അങ്ങനെ പണ്ട് അതൊരു വരുമാനം നൽകിയിരുന്ന, ഒട്ടേറെ പേർക്ക് തൊഴിൽ നൽകിയിരുന്ന ഒരു സ്ഥലമായിരുന്നു.
അത് ഈ പിന്നെ ബോണിജ ബേസിലെ ആധുനികമായ രീതിയിൽ, അതായത് പുതിയ സാഹചര്യങ്ങളിൽ മിഷനറീസും അതും ഇതൊക്കെ മാറിയത് കൊണ്ട് ഇനി അതൊന്നും ഒരു ഇതല്ല.
ആ ഉം
അതിനി മൊത്തത്തിൽ പൊളിച്ച് ആക്രിക്ക് കൊടുക്കുകയോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ അവിടെ ഒരു ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് അങ്ങനെ കെട്ടുക നല്ല രീതിയിൽ കേന്ദ്ര ഗവൺമെന്റ് സഹായത്തോടെ. ഈ ഡിസ്ട്രിക്ട് അല്ല, അത് ഉപേക്ഷിക്കുക, അതങ്ങനെ അവിടെ ഇട്ടിട്ട് അതിന്റെ സബായിട്ട് അതിന്റെ ഒരു ഉപ സ്ഥാപനം പോലെയോ മരുന്നുകൾ ശേഖരിക്കാനോ ഒക്കെ ഇട്ടിട്ട് പുതിയ രീതിയിൽ ഇതൊരു 5 നില 6 നില കെട്ടിടത്തിന്റെ രീതിയിൽ നല്ല രീതിയിൽ വിപുലീകരിച്ച് സാധാരണക്കാർക്ക്, പ്രത്യേകിച്ച് ഗവൺമെന്റിന്റെ അകത്ത് ഗവൺമെന്റിന്റെ ഉള്ളിൽ നിന്നുകൊണ്ട് ഈ സാധാരണ ഈ പറഞ്ഞ പോലെ ഇനി വാർദ്ധക്യം ഉള്ളവരുടെ അംഗസംഖ്യ കൂടത്തേ ഉള്ളൂ. നമ്മുടെ ആ ശ്രോതാക്കൾ പറയുന്ന അതേപോലെ ലക്ഷക്കണക്കിന് വയസ്സ് എന്നവരുണ്ട്. അവര് പിന്നെ ഇവരുടെ സാഹചര്യങ്ങളെല്ലാം ഈ പറയുന്ന പോലെ കേരളത്തിൽ അതിശക്തമായ സാമ്പത്തിക ബാധ്യത എന്ന് പറഞ്ഞാൽ ജനങ്ങളെ സാമ്പത്തികമായിട്ട് ദൗർബല്യം നേടുന്ന ഒരു സാഹചര്യം ഇപ്പോഴത്തത്.